പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് kerala വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ഏട്ടാ, ഈ ഡിസൈനേ
അതൊന്നൊരു കുഴപ്പമില്ല.
എന്തു പറ്റിയമ്മേ?
ഇതീ കൂടുതൽ ഇനി എന്ത് പറ്റാൻ? മക്കൾക്ക് നോക്കി നടത്താൻ പ്രാപ്തിയില്ലെങ്കിലേ അവനവന്റെ പാടവും പുരയോടും ഒക്കെ കണ്ടവര് കൊണ്ടുപോവും.
എന്താ അമ്മേ
ഒക്കെ വിറ്റ് തൊലയ്ക്കാൻ കൂടിയേ ഇനി ബാക്കിയുള്ളൂ. നിന്റെ അച്ഛൻ അതും ചെയ്യും.
അമ്മ കാര്യം എന്താച്ചാ പറ അമ്മേ.
എടാ, മാർക്കറ്റിലേക്ക് ഞാൻ പോകുന്ന വഴിക്ക് നമ്മുടെ തെങ്ങിൻ തോപ്പിലേക്കൊന്ന് കേറിയതാ ഞാൻ. അപ്പൊ അവിടെ വേറെ ആമ്പിള്ളേര് നാളികേരം ഇട്ട് കൂട്ടിയിരിക്കുക. നമുക്ക് കറിക്ക് അരയ്ക്കാൻ പോലും ഒരെണ്ണ ഇനി അവിടുന്ന് കിട്ടില്ല.
അമ്മ ഇങ്ങനെ അതും ഇതും പറയാതെ കാര്യം തെളിച്ച് പറയാമേ.
നിങ്ങളുടെ അച്ഛനെ നമ്മുടെ 2 ഏക്കർ തെങ്ങും പുരയിടം 2 വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുക.
ലീസിന് കൊടുത്തിരിക്കുന്നതെന്നാണോ അമ്മ പറയുന്നേ?
അതെ, അത് തന്നെ. 5.5 ലക്ഷം രൂപയാ പാട്ടത്തിന് കൊടുത്തിട്ട് വാങ്ങിയിരിക്കുന്നത്. അതെന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തെ. അല്ല, ഇപ്പൊ അങ്ങേർക്ക് ഈ കാശിന്റെ ആവശ്യം എന്താ?
അതിലിപ്പോ കൂടുതൽ ആലോചിക്കാൻ എന്തിരിക്കുന്നു? മരുമോളുടെ അല്ലേ കല്യാണം വരുന്നത്? അമ്മ അവന് ചെലവുണ്ടാവില്ലേ?
അപ്പൊ അതായിരിക്കും അല്ലേ കാശ് വാങ്ങിച്ച് അമൃതയ്ക്ക് കൊടുക്കാനായിരിക്കും അല്ലേ?
അല്ല, ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞതാ.
അങ്ങേരിങ്ങ് വരട്ടെ.
ദേ, അമ്മ ഇങ്ങനെ കലി തുള്ളേണ്ട കാര്യം എന്താ? അതൊരമ്മാവന്റെ കടമയല്ലേ? അച്ഛനതിന് തെറ്റി പറയാൻ പറ്റില്ല.
നീ മിണ്ടരുത്, അല്ലെങ്കിൽ നിന്റെ ചായ്വ് എനിക്കറിയാടാ. ഇനി എന്താ ചെയ്യേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഒന്നും രണ്ടും ആണോ? 5.5 ലക്ഷം രൂപയോ? 40-ാം ദിവസം നാളികേരം ഇട്ട് എണ്ണിക്കൂട്ടി വിൽക്കുന്ന കണ്ണായ തോപ്പാ പാട്ടത്തിന് കൊടുത്തിരിക്കുന്നത്, അറിയോ? സഹിക്കുന്നില്ല എനിക്ക്. സുമേഷേ, നീ പറഞ്ഞതുപോലെ മരുമോളെ സഹായിക്കാനാണ് അങ്ങേര് പാട്ടത്തിന് കൊടുത്ത് കാശ് കടം വാങ്ങിയതെങ്കി ഇവിടെ ഞാൻ ഭൂകമ്പം ഉണ്ടാക്കും, അതുറപ്പാ.
അനഘേച്ചി ഇത്രയ്ക്ക് വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അമൃതേച്ചി ഒന്ന് വഴക്ക് പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
വെറുതെ വഴക്കു പറഞ്ഞതേ ഉള്ളൂ ആണോ?
തല്ലിന്ന് വെച്ചാ കവിളത്ത് തല്ലിയൊന്നും അല്ലല്ലോ ചെയ്തത്, തോളത്തല്ലേ അടിച്ചത്. അത് സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്ന് വിചാരിച്ചാ പോരെ.
അല്ല, ഇതുവരെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ആളായിരുന്നില്ല നമ്മുടെ ചേച്ചി. ഇപ്പൊ അങ്ങനെയല്ല. മാമി പറഞ്ഞതില് കാര്യമുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
നമ്മൾ നാല് പേരെ അധികപ്പറ്റായിട്ട് കരുതുന്ന പോലെയാ എനിക്ക് തോന്നുന്നത്.
എനിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. വല്ലാത്തൊരു അകൽച്ചയാ അമൃതേച്ചിക്ക് നമ്മളോട്. വൈകിട്ട് അതാത് ദിവസത്തെ കണക്ക് നോക്കുമ്പോഴും പണ്ടത്തെ പോലല്ല, 10 രൂപയ്ക്ക് വരെ കണക്ക് പറഞ്ഞ് ദേഷ്യപ്പെടും. അല്ല, ഞാനിതെടുത്തോണ്ട് പോകുന്നില്ലല്ലോ.
അതുപോലെ ഒരാളോട് എനിക്കൊരടുപ്പം തോന്നുന്നത് എന്റെ മനസ്സിന്റെ കാര്യല്ലേ? അതൊരു വലിയ തെറ്റാണോ? അങ്ങനെയാണെങ്കിൽ സുമേഷ് ഏട്ടനോട് ചേച്ചിക്ക് ഇഷ്ടം തോന്നിയിട്ടില്ലേ? അതില് തെറ്റില്ലേ? അച്ഛനും ആ കലാവതിയും പറയുന്നത് കേട്ട് എന്നോട് ദേഷ്യപ്പെടാവോ, തല്ലാമോ?
നമ്മളെക്കുറിച്ചുള്ള കരുതൽ കൊണ്ടാവില്ലേ ചെറിയച്ചി അത്? അങ്ങനെ ചിന്തിച്ചാ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ ഇത്.
എന്തു പറഞ്ഞു വന്നാലും നീ ചേച്ചിയുടെ ഭാഗത്ത് ഒരു ന്യായം കണ്ടെത്തും.
അങ്ങനെയല്ലേ വേണ്ടത്?
അല്ല, ചേച്ചി ഒരുപാട് മാറിപ്പോയി. നമ്മളെക്കാൾ കൂടുതൽ സ്വന്തം ജീവിതത്തെക്കുറിച്ചാ ചേച്ചി ഇപ്പൊ ചിന്തിക്കുന്നെ. ചേച്ചിക്ക് മാർഗതടസ്സമായിട്ട് നിൽക്കുന്നവരാ ഇപ്പൊ നമ്മൾ നാല് പേര്. മാമി പറഞ്ഞതുപോലെ ശത്രുക്കൾ.